Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഞാനൊരു day in my life എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15 ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ നേരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഹോസ്റ്റലിലാണുള്ളത്. ഇപ്പോൾ സമയം 8:15 8:30 വരെയാണ് ഫുഡ് ടൈം. അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ എഴുന്നേറ്റുള്ളൂ കേട്ടോ. ഇതിപ്പം ഹോസ്റ്റലിൻ്റെ ഒരു സൈഡാണ്, റൂമിൽ നിൽക്കുവാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് വ്ളോഗിലേക്ക് പോകാം. കാരണം മെസ് ഹാളിൽ ഫോൺ അലൗഡ് അല്ല. അപ്പോൾ അതെനിക്ക് ഫോൺ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് വ്ളോഗിലേക്ക് പോകാം.
ഗായ്സ്, അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ വന്നിട്ടുണ്ട് കേട്ടോ. ദോശയും സാമ്പാറും വരുന്നുണ്ട്. മെസ്സിൽ ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു മെയിൻ ഫുഡും കാണും, പിന്നെ ബ്രെഡും ജാമും കാണും. അപ്പോൾ ഞാൻ എപ്പോഴും ബ്രെഡും ജാമുമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ദോശയും സാമ്പാറും കഴിച്ചു. ഇന്ന് ബ്രെഡ് കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം ഇവിടെ കിടന്ന് ഫോണിൽ കുത്തിയിട്ട് പിന്നെ അസൈൻമെൻറ്റ് എഴുതാനുണ്ട്. അപ്പോൾ 3 അസൈൻമെൻറ്റ് നാളത്തേക്ക് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് എഴുതണം. പിന്നെ മെയിൻ പ്രൊജക്റ്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കണം. അതല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇപ്പം ചുമ്മാ കുറച്ച് നേരം ഫോണിൽ കുത്തിയിട്ട് എന്തെങ്കിലും അസൈൻമെൻറ്റോ കാര്യങ്ങളോ എഴുതാൻ പോകും, അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ റൂമിൽ പോകും. അപ്പം ഞാൻ പോയി കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ബെഡ് താഴോട്ടിറക്കിയിട്ടായിരുന്നു. കാരണം ഈ ഒരു സ്പോട്ടിൽ മാത്രമാണ് എനിക്ക് 4Gക്കെങ്കിലും 3 കട്ട കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ബെഡ് താഴേക്ക് ഇറക്കിയിട്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ ചാനൽ കണ്ടവർക്കറിയാമായിരിക്കും, ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സ്റ്റിക്കറായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ചുമ്മാ ഇതിനകത്ത് ഭിത്തിയിലൊന്ന് ഒട്ടിച്ച് വെച്ചു. പിന്നെ ഇതാണ് പുറത്തേക്കുള്ളൊരു വ്യൂ ജനലിൽ നിന്ന്. ഇപ്പോൾ റൂമിലപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും കാണിക്കാനില്ല ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോണിൽ കുത്തിയിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബാക്കി വ്യൂ എല്ലാം കാണിക്കാം. ഗേൾ, എങ്ങോട്ട് പോവാ? ഗൈസ്, ഇവർ ഷോപ്പിങ്ങിന് പോവാണ്. ഇല്ല, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്, അറിയാലോ. ഇപ്പം ഗൈസ്, ഇപ്പം ഞാൻ ഫോർത്ത് ഫ്ലോറിലാട്ടോ ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ റൂമിൽ ഒട്ടും നെറ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഫോർത്ത് ഫ്ലോറിൽ വന്നിരിക്കുവാണ്. എനിക്ക് കുറച്ച് അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോർത്ത് ഫ്ലോറിൽ കുറച്ച് നേരം വന്നിരിക്കുവാണ്. അപ്പം ഇവിടുത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഫ്ലോറിലായിരുന്നു കേട്ടോ എൻ്റെ നേരത്തെ റൂം. അപ്പോൾ ഇവിടെ എനിക്ക് നല്ലോണം നെറ്റ് കിട്ടും. ഇതാണ് ബാഡ്മിൻ്റൺ കോർട്ട്. ഇപ്പം ആരും കളിക്കുന്നില്ല. ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഇവിടെ എല്ലാവരും വന്ന് കളിക്കും. ഇപ്പം ഈവനിങ് ഞാൻ കാണിച്ചു തരാം ഇവിടെ.
ഞാൻ ഗൈസ് വിശന്നുകൊണ്ട് ഐസ്ക്രീം മേടിക്കാനാട്ടോ പോയത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഐസ്ക്രീം അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ടൊരു മിൽക്കി ബാറും ഒരു മഞ്ചും മേടിച്ചിട്ട് വന്നു.
ഗൈസ്, ഇനിയപ്പോൾ എനിക്ക് കുറച്ച് നേരം അസൈൻമെൻറ്റ് എഴുതാനുണ്ട്. അപ്പോൾ അസൈൻമെൻറ്റ് ഇപ്പോഴേ അങ്ങ് തീർത്ത് വെക്കുവാണെങ്കിൽ വൈകുന്നേരം ചുമ്മാ ഇരിക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ അസൈൻമെൻറ്റ് എഴുതാൻ പോകട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടെ നല്ല മഴ കേട്ടോ. പിന്നെ വൈകുന്നേരം ഇന്ന് കഴിക്കാൻ ചായയും ഡോണറ്റും ആയിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിപ്പോയി. ഞാൻ 4:15 എണീറ്റ് 4:30 വരെ ഉള്ളായിരുന്നു. വൈകുന്നേരം കഴിക്കാൻ ചായയും ഡോണറ്റും ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. Guys, say hi, say hi. Guys, ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ വന്നേട്ടോ ഗൈസ്. തുറക്കുന്നില്ല ഗൈസ്. ഗൈസ്, IEEEയുടെ മെയിൻ ആട്ടോ ഗൈസ് ഇത്.
അവിടെ സംഭവിക്കും.
പിന്നെ ഇവിടെ ഞാൻ ഒരു സാധനം കാണാൻ വന്നായിരുന്നു. ഇവിടെ ഒരു വാളാർട്ട് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതൊന്ന് എങ്ങനെ ചെയ്തതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ
ഇത് vlog എടുക്കുന്ന ആള് വലിച്ചെറിഞ്ഞെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്? ഇതിപ്പം ആരോ വരച്ചേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം.
ഞാനാ വരച്ചത്.
കണ്ടാലും പറ, ഒന്നുകൂടെ വരച്ചടിക്കാവോ?
പെയിന്റ് തീർന്നു, നാളെ വാ.
എന്റെ വേറൊരു ഫ്രണ്ടിന്റെ റൂമാട്ടോ. ഇവിടെ ചെന്നാൽ ഈ പാട്ട് കിട്ടും. ജേക്കല്ലേ? Say hi, say hi. കാണുന്നില്ലോ. ഇപ്പൊ ഗൈസ്, ഇപ്പോൾ ഞാൻ കുളിച്ച് ഇപ്പൊ സമയം 6 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവളുമാരുടെ റൂമിലോട്ട് ചെല്ലുമ്പോഴേ അവളുമാരെ നാട്ടിക്കൊല്ലും. കാരണം ഞാൻ ക്യാമറ കൊണ്ട് പോകുമ്പോഴേ അവർക്ക് അതായിട്ട് പേടിയാണ്. പിന്നെ ഇന്ന് രാത്രി കഴിക്കാൻ ബിരിയാണിയാണ് കേട്ടോ ഗൈസ്. പിന്നെന്താ, പിന്നെ രാത്രി ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യത്തില്ല. 9 മണി കഴിഞ്ഞിട്ട് എന്തെങ്കിലും എഴുതാനോ പഠിക്കാനൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ vlog ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please to like, share and subscribe.